നോക്കൂ, ഇപ്പോൾ ഇന്നലെ റിപ്പബ്ലിക് ടിവിയിൽ അർണബ് ഗോസ്വാമിയുടെ ഒരു ചർച്ചയുണ്ടായിരുന്നു. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ചർച്ചയാണത്. അത് SDPIയും കോൺഗ്രസുമായുള്ള ബന്ധത്തെ സംബന്ധിച്ചുള്ളൊരു ചർച്ചയായിരുന്നു. The nation wants to know എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ചർച്ചയുടെ ടൈറ്റിൽ തന്നെ why is the Congress taking support from PFI linked SDPI എന്നാണ്. എന്തിനാണ് PFIയുമായി ബന്ധമുള്ള SDPIയുടെ പിന്തുണ കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതാണ്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുന്നു. എന്താണ് PFI, എന്താണ് SDPI എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്ത് മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരെയും കൊന്നൊടുക്കാൻ പ്രതിജ്ഞയെടുത്തിട്ടുള്ളൊരു സംഘടനയാണ് PFI. അതിൻ്റെ രാഷ്ട്രീയ മുഖമാണ് SDPI. അതായത് SDPI എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ലഷ്കർ എ തോയ്ബ പോലെയുള്ള ഒരു സംഘടനയാണ്. ഇത് അർണബ് ഗോസ്വാമിയുടെ വിശദീകരണമാണ്. അങ്ങനെ ഒരു സംഘടനയുമായി ഇതാ കോൺഗ്രസ് ഐക്യപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് ഐക്യപ്പെട്ടിരിക്കുന്നു എന്ന വാക്കാണ്, Congress is in alliance with എന്നാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ ആ ചർച്ച കാണാം, അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഇന്ത്യയെ പാകിസ്ഥാനാകാൻ അനുവദിക്കില്ല, ഞങ്ങൾ ഇന്ത്യയെ അഫ്ഗാനിസ്ഥാനാകാൻ അനുവദിക്കില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, you want to turn the country into Pakistan. ആര്? Congress. You want to turn this country into Pakistan, you want to turn this country into Afghanistan, we won't allow it. ഒരു ആങ്കർ ഇരുന്ന് പറയാണ് ഞങ്ങളിത് അനുവദിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ചർച്ചയിലേക്ക് പോകുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നോക്കൂ, ഈ പറയുന്ന ലഷ്കർ എ തോയ്ബയുമായി സഖ്യത്തിൽ പോകുന്നൊരു പാർട്ടിക്ക് നിങ്ങൾ ആരെങ്കിലും വോട്ട് ചെയ്യുമോ? അദ്ദേഹം ഇലക്ഷനിലേക്ക് വരികയാണ്. അങ്ങനെ ഒരു സംഘടനയുമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി ഐക്യമുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വോട്ടർമാരെ, നിങ്ങൾ ഈ അറിവ് ഞാൻ നൽകിയതിന് ശേഷം ഇന്ത്യയിൽ എവിടെയെങ്കിലും കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യുമോ? അതാണ് ചോദിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഈ അറിവ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വളരെ സുപ്രധാനമായ ഒരു അറിവാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറിയിരിക്കുന്നത്. ആ അറിവ് നേടിയതിനു ശേഷം നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യുമോ എന്ന് മാത്രമല്ല അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ പോയി നിങ്ങളുടെ നേതാക്കളോട് ചോദിക്കൂ, കോൺഗ്രസിൻ്റെ നേതാക്കളോട് ചോദിക്കൂ. അവർ എന്തു മറുപടി പറഞ്ഞാലും ഇതെല്ലാം ശരിയാണ് എന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്ക് അപ്പോഴുമുണ്ട് എങ്കിൽ, അതായത് ഇതെല്ലാം നടന്നോട്ടെ, SDPIയുമായി സഖ്യം കോൺഗ്രസ് ഉണ്ടാക്കിക്കോട്ടെ, അങ്ങനെ അവർ ഇലക്ഷനിൽ മത്സരിക്കട്ടെ എന്നാണ് നിങ്ങൾ നിലപാടെടുക്കുന്നതെങ്കിൽ ബെസ്റ്റ് ഓഫ് ലക്ക്, നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്നലെ ഒരു ചർച്ച നയിച്ചത്. ആ ചർച്ച എന്താണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ആളുകളോട് പറയുന്നത്? കോൺഗ്രസിനെ SDPIയുമായി സഖ്യത്തിലാണെന്ന് വരുത്തി തീർത്ത് SDPI എന്ന് പറയുന്ന ഒരു ഛിദ്രശക്തിയാണെന്നും ആ ഛിദ്രശക്തി രാഷ്ട്രവിരുദ്ധ ശക്തിയാണെന്നും ആ രാഷ്ട്രവിരുദ്ധ ശക്തിയുമായി കൈകോർത്തിരിക്കുന്ന കോൺഗ്രസിന് നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്നും ഒരു നാഷണൽ മീഡിയ അതിൻ്റെ പ്രേക്ഷകരോട് ആഹ്വാനം ചെയ്യുകയാണ്. ഡിയർ വ്യൂവേഴ്സ് എന്ന് വിളിച്ചുകൊണ്ട് പ്രേക്ഷകരോട് നേരിട്ടാണ് അദ്ദേഹം സംവദിക്കുന്നത്. എന്ന് മാത്രമല്ല, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, Congress is in alliance with SDPI. അതായത് SDPI വന്ന് ഒരു പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പിന്തുണ പ്രഖ്യാപിച്ചതിനോട് കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് എന്ന് ചോദിക്കുകയല്ല, മറിച്ച് സംശയലേശമന്യേ അദ്ദേഹം അത് പ്രഖ്യാപിക്കുന്നു. SDPIയും കോൺഗ്രസും തമ്മിൽ ഐക്യത്തിലാണ്, സഖ്യത്തിലാണ്, ആ പിന്തുണ നേടിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിക്ക് SDPIയുടെ വോട്ട് വേണോ ഈ രാജ്യത്ത് വിജയിക്കാൻ എന്നൊക്കെയുള്ള തുടർ ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഇന്ത്യയെ പാകിസ്ഥാനാക്കാൻ പോകുന്നു, അഫ്ഗാനിസ്ഥാനാക്കാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. എന്താണ് ഈ നറേറ്റീവ്? ഇത് വളരെ കൃത്യമായൊരു രാഷ്ട്രീയ പദ്ധതിയാണെന്നേ. ഈ രാഷ്ട്രീയ പദ്ധതിക്ക് തുടക്കം കുറിച്ചതാരാണ്? അമിത്ഷയാണ്. അമിത്ഷാ 1-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് SDPIക്കാർ എറണാകുളം പ്രസ് ക്ലബിൽ വെച്ചൊരു വാർത്താ സമ്മേളനം നടത്തി പിന്തുണ ഏകപക്ഷീയമായി അങ്ങ് പ്രഖ്യാപിക്കുന്നു. ആവർത്തിച്ച് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആരും ഒരു ചർച്ചയും അവരുമായിട്ട് നടത്തിയിട്ടില്ല എന്ന്. ഈ പിന്തുണ പ്രഖ്യാപനത്തിന് ശേഷം ചൊവ്വാഴ്ച കർണാടകത്തിലെ രാമനഗരയിൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ റോഡ് ഷോ നടത്തുമ്പോൾ പ്രസംഗിക്കുന്നു, നോക്കൂ, നിങ്ങൾ അറിഞ്ഞോ, SDPIയുമായി കേരളത്തിൽ കോൺഗ്രസ് സഖ്യത്തിലാണ്. ഇവിടെ രാമേശ്വരം കേഫിലടക്കം ബോംബ് ബ്ലാസ്റ്റുകൾ നടന്നിരിക്കുന്നു. ഈ ബോംബ് ബ്ലാസ്റ്റുകൾ നടക്കുകയാണ് ഈ സംസ്ഥാനത്ത്. അപ്പോഴാണ് അത്തരം ശക്തികളുമായി കോൺഗ്രസ് ഐക്യപ്പെട്ടിരിക്കുന്നത്. They don't believe in India's sovereignty. ഇന്ത്യയുടെ പരമാധികാരത്തെ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല, അവർ ഛിദ്രശക്തികളുമായിട്ടാണ് ചേർന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ രീതിയിലൊരു ഗ്രാൻഡ് നറേറ്റീവ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതെന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ രാഷ്ട്രീയ അജണ്ടയെ നമ്മൾ മനസ്സിലാക്കാതെ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ രാഹുൽ ഗാന്ധി നോമിനേഷൻ സമർപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ പതാകയും ലീഗിന്റെ പാർട്ടിയുടെ പതാകയും ലീഗ് എന്ന പാർട്ടിയുടെ പതാകയും ഒരുമിച്ച് കെട്ടി ഇങ്ങനെ ഫ്ലൈ ചെയ്തിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കാന്നറിയാമോ? കേരളത്തിലൊരു ചുക്കും സംഭവിക്കില്ല. കാരണം കേരളത്തിലെ ആളുകൾക്ക് കാര്യം എന്താണെന്നറിയാം. കർണാടക മുതൽ അങ്ങ് കാശ്മീർ വരെ പതിനായിരക്കണക്കിന് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് BJPയുടെ സെല്ല്. ചെറിയ ഒരു നെറ്റ്വർക്ക് അല്ല സോഷ്യൽ മീഡിയയിൽ അവർക്കുള്ളത്. ആ നെറ്റ്വർക്കുകളിലൂടെ രാഹുൽ ഗാന്ധി ഈ പറയുന്ന ദേശീയ പതാകയും മുസ്ലിം ലീഗിന്റെ പതാകയും ഒരുമിച്ച് കെട്ടി ഇങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുന്ന വിഷ്വലിംഗ് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കും. എന്താ സംഭവിക്കുക? പാകിസ്ഥാന്റെ കൊടി ഉയർത്തി വീശുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധനാണ്, ഇന്ത്യ വിരുദ്ധനാണ് എന്ന് എത്ര പ്രാവശ്യം പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യ വിരുദ്ധരാണെന്ന്, അവർ ചൈനീസ് ചാരന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പാർലമെന്റ് സെഷനിൽ അതായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യ വിരുദ്ധരാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്നൊരു വലിയ പ്രചാരണം നടക്കുമായിരുന്നു 2019-ൽ, നമ്മളത് കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രചാരണത്തിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്ക് എത്ര ആളുകളോട് പോയിട്ട് വിശദീകരിക്കാൻ പറ്റും? ഇത് അങ്ങനല്ല, മുസ്ലിം ലീഗിന്റെ പതാകയാണ്, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ രാജ്യവിരുദ്ധ ശക്തിയല്ല. ഒരു ഫാക്ട് ചെക്കിങ്ങും പോസിബിൾ അല്ല, ഒരു ഫാക്ട് ചെക്കിങ്ങും നടക്കത്തില്ല. ഇത് കാണുന്ന കർണാടക മുതൽ കാശ്മീർ വരെയുള്ള സാധാരണ ഗ്രാമീണർ മുഴുവനും ഇതങ്ങ് എടുക്കും. അവരിതിൻ്റെ അകത്ത് വസ്തുതയുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടല്ല ഇതൊന്നും പരിശോധിക്കുക. അതുകൊണ്ടാണ് എനിക്കൊരു വലിയ വിഷമമുള്ളത്. ഈ 580 കിലോമീറ്റർ ചുറ്റളവുള്ള കേരളത്തിൻ്റെ ചെറിയ രാഷ്ട്രീയ ഭൂപരിസ്ഥിതിയിൽ നിന്നുകൊണ്ട് ആർജവം വേണ്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ കൊടി ഉയർത്തിപ്പിടിക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ there is a grand plan. അത് കേരളത്തിന് പുറത്തൊരു വലിയ നറേറ്റീവ് ഉണ്ടാക്കിയിരിക്കുന്നു, അപകടകരമായ നറേറ്റീവ് ഉണ്ടാക്കിയിരിക്കുന്നു. എപ്പോഴും ഹിന്ദുത്വ ശക്തികൾ അവരുടെ രാഷ്ട്രീയം എപ്പോഴും അവർക്ക് അനുകൂലമാക്കുന്നത് ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെ പ്രചരിപ്പിക്കുന്നത് വഴിയാണ് ഹിന്ദുത്വം ഒരു ഫോഴ്സായിട്ട് മാറുക. ആ ഹിന്ദുത്വ ഫോഴ്സ് എന്ന് പറയുന്നത് വൈകാരികമായിട്ടാണ് കൂട്ടിയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. 2014 മുതൽ ഇങ്ങോട്ട് സ്മൃതി അഗ്രസീവായ ഹിന്ദുത്വയ്ക്കാണ് ഇന്ത്യ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ കൊണ്ടുപോയി ചെങ്കോൽ സ്ഥാപിക്കുന്നു, CAA കൊണ്ടുവരുന്നു, യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറയുന്നു, ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നു, ഭരണഘടന ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ മാറ്റി എഴുതുമെന്ന് പറയുന്നു, ഇവിടെ അയോധ്യയിൽ രാമക്ഷേത്രം സ്ഥാപിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പൂർണ്ണൂരിട്ട് അവിടെ പോയിരുന്നിട്ട് എല്ലാ പ്രാർത്ഥനയും നടത്തുന്നു. ഈ രീതിയിൽ അഗ്രസീവായ ഹിന്ദുത്വ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത് വൈകാരികമായൊരു പ്രശ്നമായിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ BJP അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കോൺഗ്രസിന് സംഭവിച്ച വീഴ്ച അതുകൂടി പറയേണ്ടതുണ്ടല്ലോ. നമ്മളിപ്പോൾ SDPIയുടെ വാർത്താ സമ്മേളനം നടന്നത് ഞാൻ പറഞ്ഞല്ലോ തിങ്കളാഴ്ച 11:30 മണിക്കാണ്. ശ്വാസം എടുക്കാൻ സമയം കൊടുക്കരുത്, അതിന് മുമ്പ് പറയണമായിരുന്നു ഈ വോട്ട് വേണ്ട എന്ന്. 3 ദിവസം ഇരുട്ടിൽ തപ്പി കോൺഗ്രസിന്റെ പല നേതാക്കളും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇനി അവസാനം നമ്മൾ ഇന്ന് കണ്ടത് എന്താ, VD സതീശനും MM ഹസനും കൂടി ഇരുന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഈ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് അടിവരയിട്ടു എന്ന് പറയാം. അപ്പോഴും NK പ്രേമചന്ദ്രന്റെ അഭിപ്രായമുണ്ടോ ഈ കാര്യത്തിനകത്ത്? K മുരളീധരന്റെ അഭിപ്രായമുണ്ടോ ഈ കാര്യത്തിനകത്ത്? K സുധാകരന്റെ അഭിപ്രായമുണ്ടോ ഈ കാര്യത്തിനകത്ത്? വോട്ടർ പട്ടികയിലുള്ള എല്ലാവരുടെയും വോട്ട് വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയും, ആരുടെയും വോട്ട് വേണമെന്ന് പറയില്ല. സ്വാഭാവികമാണത്. അവർ മത്സരത്തിലാണ്, ഓരോ വോട്ടെങ്കിലും ഓരോ വോട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കുക. പക്ഷേ ചില സന്ദർഭങ്ങളിൽ കരുത്തുറ്റ ചില രാഷ്ട്രീയ നിലപാടുകൾ എടുക്കേണ്ടി വരും. ആ രാഷ്ട്രീയ നിലപാടെടുക്കാതെ കോൺഗ്രസ് നേതാക്കൾ വരുത്തിയ വീഴ്ചയ്ക്ക് വലിയ മറുപടിയാണ്, വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. അതാണ് ഈ ഗ്രാൻഡ് നറേറ്റീവായിട്ട് ഇപ്പൊ ഇന്ത്യ മുഴുവൻ ഈ അർണബ് ഗോസ്വാമിയിൽ നിന്ന് അമിത്ഷായിൽ നിന്ന് ഒക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, SDPIയുടെ ഈ വാർത്താ സമ്മേളനം അത് യഥാർത്ഥത്തിൽ ബൂമറാങ് ചെയ്തിരിക്കുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തിനാണ് SDPI പോലൊരു സംഘടന ഇന്ത്യയിൽ BJP വരരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സംഘടന പരസ്യമായൊരു വാർത്താ സമ്മേളനം നടത്തി കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ കോൺഗ്രസിനുണ്ടാകാവുന്ന അപകടം എത്രമാത്രമാണ്, ഇന്ത്യയിലെ മതേതര ശക്തികൾക്കുണ്ടാകാവുന്ന അപകടം എത്രമാത്രമാണ്, അതവർ മനസ്സിലാക്കണമായിരുന്നു. ഞാൻ അവർ ഇത്തരത്തിലുള്ളൊരു വാർത്താ സമ്മേളനം നടത്തിയതിനെക്കുറിച്ച് സംശയാലുവാണ്. ഇതൊരു അനവസരത്തിലുള്ള വാർത്താ സമ്മേളനമായിരുന്നു. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ കോൺഗ്രസിന് ശക്തമായൊരു വീഴ്ച വന്നിട്ടുണ്ട്. ഏതായാലും SDPIയുമായുള്ള ഈ ബന്ധത്തെ സംബന്ധിച്ചുള്ള ഒരു വലിയ നറേറ്റീവ് ഇന്ത്യയിൽ രൂപപ്പെട്ടിരിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ BJP മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നു. BJPയുടെ വരും ദിവസങ്ങളിലെ പ്രചാരണം എന്ന് പറയുന്നത് ഇക്കാര്യമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് വലിയൊരു പ്രതിരോധം തീർക്കേണ്ട ആവശ്യകത രാജ്യത്തുടനീളം മതേതര പാർട്ടികൾക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
Meet the Editors.